നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ വീഡിയോ ആണ്. കുറച്ച് ദിവസങ്ങളൊക്കെ വൈകിപ്പോയി, പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളും കുറച്ച് ആശുപത്രി കേസുകളും അങ്ങനെ പല രീതിയിൽ തിരക്കായി പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കമല്ലേ, അപ്പോൾ അത് കുറേ പേരുടെ യൂട്യൂബിലെ വീഡിയോസ് എല്ലാം കണ്ട് എല്ലാവരും ഒരുപാട് ത്രില്ലടിച്ചിരിക്കുമായിരിക്കും. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കും, അങ്ങനെ കുറെ തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുമായിരിക്കും നിങ്ങളെന്ന് എനിക്കറിയാം. അപ്പൊ ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ തീരുമാനങ്ങളുടെ ഇടയിൽ ആ ഒരു ഊർജ്ജസ്വലതയോടെ ഇരിക്കുമ്പോൾ പുതിയ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ, ഓൾറെഡി മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി മറ്റേ ഷെയർ മാർക്കറ്റിന്റെ ഉപദേശങ്ങളെ പറ്റി കാര്യങ്ങളെ പറ്റിയൊക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ വാ തോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. എന്നെ അറിയാവുന്നവരോടെല്ലാം പറഞ്ഞ് നിക്ഷേപിക്കുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റിയെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ എന്നോട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എന്നോട് കൂടെ ചെയ്ത് തുടങ്ങിയ ആൾക്കാരെല്ലാം പലരും എന്നോട് ചോദിക്കുന്നത്, ജെയിംസേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നീ പറഞ്ഞിട്ട് ഞാൻ മ്യൂച്വൽ ഫണ്ടിൽ തുടങ്ങി, പക്ഷേ എനിക്ക് ഇതുവരെ നല്ല റിട്ടേൺ കിട്ടിയിട്ടില്ല. ഏഹ് നീ പറയുന്നതൊക്കെ വെറും ഉടായ്പാണോ? ഒരു ശതമാനം മൈനസിലൊക്കെ ഒരു വർഷമായിട്ട് കിടക്കുന്നത്, ബാങ്കിൽ എഫ് ഡി ഇട്ടാൽ ആറ് ശതമാനം ഏഴ് ശതമാനം കിട്ടുമായിരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഞാൻ പറയും, ക്ഷമിക്കൂ, കുറച്ച് സമയം കൂടെ തരൂ എനിക്ക്. ഞാൻ പറഞ്ഞതുപോലെ ഞാനൊരു അഞ്ചു വർഷമല്ലേ മിനിമം ചോദിച്ചത്, ആ അഞ്ചു വർഷമെങ്കിലും എനിക്ക് തരൂ എന്ന് ഞാൻ അവരോട് പറയുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഒരു പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് മുപ്പത്തേഴ് ലക്ഷം രൂപയാക്കി വളർത്തിയ ഒരു ഫണ്ടിനെ പറ്റിയാണ്. ഒരുപാട് ഫണ്ടുകൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഞാൻ ഒരു ഫണ്ട് കാണിക്കുവാണ്. ഈ ഫണ്ട് കാണിക്കാൻ കാരണം അഞ്ചു വർഷം കൊണ്ടാണ് ആ പൈസ പത്ത് ലക്ഷം രൂപ മുപ്പത്തേഴ് ലക്ഷമായിട്ട് വളർന്നത്. ഇനി ഇൻകേസ് ഒരു ലക്ഷമാണെങ്കിലോ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം ആയിട്ട് അഞ്ച് വർഷം കൊണ്ട് വളർന്നു. വേറെ എവിടെയാണ് നിങ്ങൾക്കത് കാണാൻ സാധിക്കുക? വേറെ ഏത് മേഖലയിലാണ് കാണിക്കുക? ആ ഒരു ഫണ്ടിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ ഒരുപാട് ഫണ്ടുകൾ ആ സെയിം കാറ്റഗറിയിൽ തന്നെയുണ്ട്. നിങ്ങൾക്കത് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. ഞാനിത് ഈ കൊടുത്തിരിക്കുന്ന റിട്ടേൺ ഒരു റെഫറൻസിനായിട്ട് മാത്രം എടുക്കുവാണ്. ഈ ഫണ്ട് ഞാനൊരു ഇതായിട്ടോ ഒരു എന്നാ പറയാ സജഷനായിട്ടോ ഒന്നുമല്ല ഉപയോഗിക്കുന്നത്. ഞാനിത് പറയുന്നത് കൊണ്ട് മാത്രം അതിലേക്ക് പോയി എടുത്ത് ചാടാനല്ല പറയുന്നത്. ഈ ഫണ്ട് കൊടുത്തിട്ടുണ്ട്, ഇതേ കാറ്റഗറിയിൽ ആ ഫണ്ടുകൾ വേറെയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ഉദാഹരണത്തിന് വേണ്ടി മാത്രം എടുത്തിരിക്കുന്ന ഒരു ഫണ്ടാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങൾക്കിപ്പോ സ്ക്രീനിലേക്ക് കാണാം. ഞാൻ ഇന്നിവിടെ പറയാൻ പോ പറയാൻ പോകുന്ന ഫണ്ട് നിപ്പോൺ ഇന്ത്യയുടെ ഗ്രോത്ത് മിഡ് ക്യാപ് ഫണ്ടാണ്. ഈ ഫണ്ട് വളരെ ലെജൻഡറി ആയിട്ടുള്ള ഫണ്ടാണ്. വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ വർഷം ഇത്രയും വർഷങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രോത്ത് ഫണ്ടാണ്. ഏകദേശം നാലായിരത്തി സംതിങ് രൂപ എൻ എ വി ഉള്ളൊരു ഫണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഞാനിപ്പോൾ സ്ക്രീനിലേക്ക് എടുക്കാം. നമ്മൾ നിപ്പോൺ ഇന്ത്യയുടെ മിഡ് ക്യാപ്പ് ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. മിഡ് ക്യാപ്പ് ആണ് കാറ്റഗറി വരുന്നത്. Growth mid cap fund. ഈ ഫണ്ടിൽ നമ്മളൊരു എമൗണ്ട് ഒരു ലക്ഷം പത്ത് ലക്ഷം ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് പത്ത് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത് നിങ്ങൾക്ക് ഇവിടെ കാണാം. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് ഒന്ന് മുതൽ ഇന്നലെ വരെയുള്ള വാലുവേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ഇതാ ഇതിന്റെ ഒരു ഇത് തന്നിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. നമ്മൾ എണ്ണൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റ് ആണ്. കാരണം നമുക്കന്ന് വാങ്ങിയ വില ഇവിടെ എൻ എ വി ഇന്നത്തെ വില നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണുള്ളത്. വാലുവേഷൻ മുപ്പത്തേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് വാലുവേഷൻ ഉള്ളത്. അതായത് ഇരുപത്തേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടി. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ശതമാനം റിട്ടേൺ. നിങ്ങൾക്ക് ഈ റിട്ടേൺ എവിടെയെങ്കിലും കിട്ടും? നമുക്ക് ഇതിന്റെ ഒരു ഹിസ്റ്ററി എടുക്കാം. ഞാൻ ജസ്റ്റ് ഞാനത് ഡൗൺലോഡ് ചെയ്യാം. അതിൻ്റെ ഒരു ചാർട്ട് ഞാൻ കാണിച്ചു തരാം. നിപ്പോൺ ഗ്രോത്ത് ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞാനത് സ്ക്രീൻ വലുതാക്കി കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മതി, ഇത് എൻ്റെ കമ്പനിയുടെ ഇതിലാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. Amount invested ten lakhs rupees ആണ്. മെച്യൂരിറ്റി വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഉള്ളത് ഉദ്ദേശിക്കുന്നതാണ്, അല്ലാതെ ഇവിടെ ലോക്കിൻ പീരീഡോ insurance ഇന്റെ ടേംസോടെ ഉപയോഗിച്ചതേ ഉള്ളൂ, അല്ലാതെ ഇതൊരു mutualfund അല്ലാതെ ഇരുന്നേ ഉള്ളൂ. മുപ്പത്തേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ, ഇരുപത്തേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ പ്രോഫിറ്റ്. ഇവിടെ നമുക്ക് കോണ നോക്കിയാൽ കാണാം, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിന് ഇതിന്റെ വില ഒരു യൂണിറ്റ് ഒരു യൂണിറ്റിന്റെ വില എന്ന് പറയുന്നത് എൻ I V എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. നിങ്ങൾ പത്ത് ലക്ഷം ഡിവൈഡഡ് ബൈ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഒന്ന് ചെയ്ത് നോക്കിക്കേ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എണ്ണൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റ് അന്നത്തെ വില യൂണിറ്റ് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് കാണാം. കാൽക്കുലേറ്ററിൽ ഒന്ന് ഹരിച്ചു നോക്കുക, പത്ത് ലക്ഷം ഡിവൈഡ് ബൈ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അതാണ് നിങ്ങൾക്ക് കിട്ടിയ എണ്ണൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റ്. പോയിന്റ് സംതിങ് കൊണ്ട് എണ്ണൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റ് നിങ്ങൾക്ക് കിട്ടി. അതിന്റെ ഇന്നത്തെ വില, അതായത് ഇന്നലെ വരെയുള്ള വിലയാണ് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പോയിന്റ് നാല് രണ്ട് അഞ്ച് പൈസ. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്, അതായത് ആയിരത്തി ഒരുന്നൂറിൽ നിന്ന് അത് വളർന്നത് എത്രയാണ്? നാലായിരത്തി ഇരുന്നൂറിലേക്ക് മൂവായിരത്തി സംതിങ് രൂപയുടെ വളർച്ചയാണ് ഈ കഴിഞ്ഞ അഞ്ച് ആറ് വർഷം കൊണ്ടുണ്ടായിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആ വില എണ്ണൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റ് ഇൻറ്റു നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വാലുവേഷൻ ആയിട്ട് ഏകദേശം മുപ്പത്തേഴ് ലക്ഷത്തി അമ്പതിനായിരം കാണും. അതായത് ഇന്ന് നിങ്ങൾ ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് ഗൂഗിളിൽ Nippon India growth mid cap fund എന്ന് അടിച്ചിട്ട് ഇന്നത്തെ എൻ എ വി നോക്ക്. ആ എൻ എ വി ഇൻറ്റു ഇന്ന് ആ ഇവിടെ കൊടുത്തിരിക്കുന്ന എണ്ണൂറ്റി എഴുപത്തി മൂന്ന് അടിച്ച് നോക്ക്. സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഗൂഗിളിൽ നോക്ക്. വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന റിട്ടേൺ ആണ്. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. എണ്ണൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റ് നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിയപ്പോൾ കിട്ടി. ആ യൂണിറ്റിന്റെ ഇന്നത്തെ വില നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ്. അപ്പൊ അന്നിട്ടുണ്ടായിരുന്ന ടോട്ടൽ യൂണിറ്റ് എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഇൻറ്റു നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വില കിട്ടും. സിമ്പിൾ ആയിട്ടുള്ള കണക്കാണ്. ഇവിടെ നിങ്ങൾക്ക് ആ ചാർജ് ഈ ചാർജ് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ല. insurance പോലുള്ള ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻ ടേംസ് നിങ്ങളുടെ മനസ്സിൽ വെച്ചേക്കാണ്. അതെല്ലാം മായ്ച്ചു കളയാം, കംപ്ലീറ്റ് മായ്ച്ചു കളഞ്ഞിട്ട് വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾ ഇവിടെ ചിന്തിക്കും, ഓപ്പൺ മൈൻഡോടുകൂടി ഒന്ന് ചിന്തിക്കും. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാം. നമ്മൾ വാങ്ങുന്ന സമയത്ത് ഒരു വിലയുണ്ട്, ആ വിലയേക്കാളും കൂടുതൽ വിലയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിറ്റാൽ ലാഭമാണ്. വളരെ സിമ്പിൾ ലോജിക്കാണ്. അതാണ് മ്യൂച്വൽ ഫണ്ട്സിൽ sharemarket ഇലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ചല്ലെങ്കിൽ ആറ് വർഷം മുന്നേ ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ള യൂണിറ്റിന് ഇന്ന് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് വില. ആ വിലയാണ് പത്ത് ലക്ഷം രൂപ ഉണ്ടായിരുന്ന യൂണിറ്റിനെ ഇന്ന് മുപ്പത്തേഴ് ലക്ഷം രൂപയിലേക്ക് എത്തിച്ചത്. ഈ ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് കിട്ടാം. എൻ്റെ സുഹൃത്തുക്കളായി എൻ്റെ കസ്റ്റമേഴ്സ് ആയിട്ട് വന്ന നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുവാണ്, അഞ്ച് വർഷം മുന്നേ ചെയ്തത് കൊണ്ടാണ് ഈ റിട്ടേൺ കിട്ടിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതാ പത്ത് ലക്ഷം രൂപ ഇട്ട സമയത്ത് തുടങ്ങിയിട്ട് പത്ത് ലക്ഷത്തി താഴേക്ക് പോയ സമയമുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലത്തോളം കാലം ഇത് മൈനസിലാണ് കിടന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതാ ഈ ചാർട്ടിന്റെ കണ്ട പത്ത് ലക്ഷം രൂപ ഇവിടെ കിടക്കുന്നത്. പത്ത് ലക്ഷം താഴേക്ക് പോയ സമയമുണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കണ്ടോ. രണ്ടായിരത്തി ഇരുപതിന്റെ അവസാന കാലം വരെ ഇത് കയറിയിട്ടുണ്ട്. പിന്നെ അവസാനം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആദ്യ കാലങ്ങളിലാണ് ഇതൊന്ന് കയറി തുടങ്ങിയത്. ഒരു ഒന്നൊന്നര കൊല്ലത്തോളം ഇത് നെഗറ്റീവിലായിരുന്നു. പിന്നെയാണ് മെല്ലെ മെല്ലെ കയറി കയറി ഇത് എത്ര എത്തിയത്. ഇവിടെ ഏകദേശം മുപ്പത്തേഴ് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മുപ്പത്തേഴ് ലക്ഷം വന്നിട്ടാണ് വീണ്ടും താഴേക്ക് അത് മുപ്പതിലേക്ക് വന്നത്. വീണ്ടും അത് കയറി കയറിയാണ് ഏകദേശം മുപ്പത്തേഴ് ലക്ഷം എത്തിയത്. ഈ കയറ്റിറക്കം എല്ലായിടത്തും ഉണ്ടാകും. അതിന് സമയമാണ് വേണ്ടത്. നിങ്ങളോട് ഞാൻ പറയുവാണ്, ഈ സമയം കൊടുത്താൽ മാത്രമേ ഈ ഒരു ഫണ്ടിന് വളർച്ച നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അതിൽ ആകുലപ്പെട്ടുകൊണ്ടിരിക്കാതെ, നിങ്ങൾ ഇത് ഓരോ ദിവസം ഇട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുക, നിങ്ങൾ പൈസ ഉണ്ടാക്കുക. ഉണ്ടാക്കുന്ന പൈസയെ സിമ്പിളായിട്ട് ഇതിനകത്തേക്ക് മാറ്റി കൊടുക്കുക. ഈ ഒരു സിമ്പിൾ ലോജിക്ക്, ഇത് നിയമം നിങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വളർത്താൻ പറ്റത്തില്ല. നിത്യം സങ്കടം വരുള്ളൂ. ഈ ഫണ്ട് മോശമാണെന്നുള്ള ചിന്ത നമ്മുടെ കയ്യിൽ വരും. അതിന് സമയം കൊടുക്കുക, വളരാനുള്ള സമയം കൊടുക്കുക. എന്താണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ എന്നാ പറയുക, പൈസ വളർത്താനുള്ള ഏറ്റവും നല്ലൊരു മാർഗം mutualfund തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതിന് കൃത്യമായിട്ടൊരു സമയം കൊടുത്താൽ മാത്രം മതി എന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കൊരു ഉപദേശം തരുവാണ്. വളരെ സിമ്പിളായിട്ട്, വളരെ ഇതായിട്ട് നിങ്ങളൊരു വിഷൻ, ഒരു ഗോൾ സെറ്റ് ചെയ്ത് നിങ്ങളുടെ നിക്ഷേപങ്ങളെല്ലാം അതിൽ നിക്ഷേപിക്കുക. ആ ഗോളിൽ അടിയുറച്ച് നിൽക്കുക. അതിൽ ഉറച്ചു നിന്നാൽ തന്നെ നിങ്ങൾക്ക് വളരെ വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് ചെറിയ ഉപദേശത്തോടെ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും all the best. Thank you.